Hello friends, welcome back to Mallu Transilator. മൂവിയുടെ സ്റ്റോറി വളരെ എളുപ്പത്തിൽ പറഞ്ഞു പോകുന്ന ഒരു സെഗ്മെന്റാണിത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിലെ വീഡിയോസിന് ലൈക്കും കമൻറ്റും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടാതെ വീഡിയോയുടെ തെറ്റുകുറ്റങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ എന്ന് നിങ്ങളുടെ സ്വന്തം MALLU TRANSILATOR. എങ്കിൽ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ ഒരനിയത്തെയും അനിയനെയും കാണിക്കുന്നു. അവർ തമ്മിലുള്ള സ്നേഹമാണ് കാണിക്കുന്നത്. അവർ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടനെ കാണാതാവുന്നു. അവൾ കരയുന്നു. അന്നേരം ചേട്ടൻ വരുന്നു. ശേഷം ആ ഗ്രാമത്തെ കാണിക്കുന്നു. അതൊരു ആദിവാസി ഗ്രാമമാണ്. ഒരു ഉൾക്കാട്ടിനുള്ളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഗ്രാമം. അവിടെയാണ് ഇവർ താമസിക്കുന്നത്. അവിടെ ഓരോ പുരുഷന്മാർ ഓരോ ദിവസം മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവസാനം അതിന് കാരണം ദൈവം കോപിച്ചിരിക്കുകയാണെന്ന് ഒരു സ്വാമി കണ്ടെത്തുന്നു. അതിനായി സ്വാമി പറയുന്നത് ഒരു നരബലി നടത്തണമെന്നാണ്. അതും ഒരു പെൺകുട്ടിയെ. ഒടുവിൽ അവർ ഒരു ചെറിയ പെൺകുട്ടിയെ കണ്ടെത്തുന്നു. അത് നമ്മുടെ ആ ചെറിയ പെൺകുട്ടിയാവും. അവളെ കൊല്ലാൻ തീരുമാനിച്ചു. നാട്ടിലുള്ളവർ ആരും എതിർത്തില്ല. ആ അമ്മ കരഞ്ഞ് ആ സ്വാമിയുടെ കാല് പിടിച്ചു. അവരെല്ലാം തട്ടിമാറ്റി ആ സ്വാമി പോയി. ഒടുവിൽ ആ ദിവസം വന്നെത്തി. അന്ന് രാത്രി ആ സ്ത്രീ തന്റെ മോളെ കാട്ടിനുള്ള ഒരു ലോറിയിൽ കയറ്റിവിടുന്നു. അതറിഞ്ഞ നാട്ടുകാരെല്ലാം അവളെ പിടിച്ച് തല്ലിക്കൊല്ലാറാക്കി. ഇവരെ രണ്ടുപേരെയും തിരഞ്ഞ് ആ പയ്യനെ കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ശേഷം ബൃന്ദയെ കാണിക്കുന്നു. അവൾ പോലീസ് SI ആണ്. അവളുടെ അച്ഛൻ റിട്ടയർഡ് പോലീസ് ഓഫീസറാണ്. അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു. അമ്മ, അനിയത്തി, ഇതാണ് അവളുടെ കുടുംബം. പോലീസ് സ്റ്റേഷനിൽ ബൃന്ദയെ എല്ലാവർക്കും പുച്ഛമാണ്. എക്സാം എഴുതി പാസ്സായ ബൃന്ദ ആ പോലീസ് സ്റ്റേഷനിലെ ഒരേ ഒരു ലേഡി SI ആകും. അതൊന്നും അവൾ ശ്രദ്ധിക്കാനേ പോയില്ല. അവൾ അവളുടെ ജോലി നോക്കി നടന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു പാൽക്കാരൻ തന്റെ സൈക്കിളിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കായലിനരികെ നായകൾ വലിച്ചു കീറുന്ന ഒരു ഡെഡ് ബോഡി കണ്ടെത്തുന്നു. അതേ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി വിവരമറിയിച്ചു. അങ്ങനെ പോലീസ് അവിടെ എത്തി പരിശോധിക്കുന്നു. ബൃന്ദയുമുണ്ട് അവരുടെ കൂടെ. അങ്ങനെ ആ പരിശോധന എല്ലാം കഴിഞ്ഞ് പോലീസുകാർ പോലീസ് സ്റ്റേഷനിലെത്തി. അങ്ങനെ അവർ ചായ കുടിക്കുന്നേരം അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അന്നേരം ഒരു പോലീസുകാരൻ പറയുന്നു, അയാൾ സൂയിസൈഡ് ചെയ്തതാണ്. അന്നേരം ബൃന്ദ പറയുന്നു, അത് സൂയിസൈഡ് അല്ല, മർഡർ ആണെന്ന്. അതിന് കുറെ തെളിവുകളും അവൾ പറയുന്നു. ഇങ്ങനെയാണ് എൻ്റെ അച്ഛനെ കൊന്നതെന്നും അവൾ പറഞ്ഞു. അതെല്ലാം കേട്ട് എല്ലാവരും ചിരിച്ചു. എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളല്ലേ എന്ന് പറഞ്ഞ് അവളെ പുച്ഛിച്ചു. പിറ്റേ ദിവസം പോസ്റ്റ്മോർട്ടം ടീം വന്ന് ആ ഡെഡ് ബോഡി കണ്ടതും ബൃന്ദ പറഞ്ഞ പോലെ തന്നെ അത് മർഡർ ആണെന്ന് പറയുന്നു. അങ്ങനെ പോലീസുകാരിൽ ഒരാൾ അവളോട് പോയി സംസാരിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നു. അങ്ങനെ ആ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ അവളും ജോയിനായി. അവൾ അതിൽ ഡീപ്പായി ഇറങ്ങി. എങ്ങനെയെന്നാൽ റിപ്പോർട്ടെല്ലാം വീട്ടിൽ കൊണ്ടുപോയി നൈറ്റ് ഉറങ്ങാതെ അത് അന്വേഷിക്കുന്നു. ശേഷം ആ ഡെഡ് ബോഡി അവളുടെ വൈഫ് ഐഡന്റിഫൈ ചെയ്തു. മെല്ലെ സീനിയർ പോലീസ് ഉദ്യോഗസ്ഥൻ ഓർഡർ ചെയ്തു ആ കേസ് ക്ലോസ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ അപമാനമാണെന്ന് പറയുന്നു. പക്ഷേ ബൃന്ദ കേസ് വിട്ടില്ല. അവൾ വീണ്ടും അന്വേഷിച്ചു. ആ ഡെഡ് ബോഡി കിട്ടിയ കായലിന്റെ കാറ്റിന്റെ ദിശ നോക്കി അതിന്റെ മറുകരയിൽ അവൾ ചെക്ക് ചെയ്തു. അന്നേരം അവിടെ നിന്ന് ഒരു നീളം തൂവൽ കിട്ടി. നമ്മുടെ നാട്ടിൽ കാണാത്ത ഒരു തരം തൂവൽ. അതവൾ ഗൂഗിളിലെ ഇമേജ് സെർച്ചർ വെച്ച് സെർച്ച് ചെയ്തു. അതിലൊരു പക്ഷിയെ കണ്ടു.
ആ പക്ഷി ഡെഡ് ബോഡിയിൽ നിന്ന് മാംസം കഴിച്ചതിന്റെ പാടും ഇവർക്ക് കിട്ടിയിട്ടുള്ള ഡെഡ് ബോഡിയിലെ ആ മാർക്കും സെയിം ആയിരുന്നു. ശേഷം ഒരു നാടോടി യുവാവിനെ കാണിക്കുന്നു. അവൻ ഫുഡ് വാങ്ങി ആളില്ലാത്തൊരു കാട്ടിലേക്ക് വരുന്നു. അവിടെ ആളില്ലാത്തൊരു വീട്ടിലെത്തിയ അവൻ ആരോടോ സംസാരിക്കുന്നു. ഒടുവിൽ ആ കില്ലർ ബേഡ് ഇറങ്ങി വരുന്നു. ആ മാംസം കഴിക്കുന്നു, കൊത്തി കൊത്തി വലിച്ചെടുക്കുന്നു. അത് കണ്ട് അവൻ അതിനോട് സംസാരിച്ച് ആഹാരം കഴിക്കുന്നു. ഒടുവിൽ ഒരു പാവയുടെ രൂപമുള്ള ഒരു കമ്പെടുത്ത് അവൻ താലോലിക്കുന്നു. ആകാശത്ത് നിലാവെല്ലാം അതിന് കാണിച്ചു കൊടുക്കുന്നു. ശേഷം ചിന്നി എന്ന് വിളിക്കുന്നു. അത് ആ ആദിവാസി പെൺകുട്ടിയുടെ പേരാകും.